ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് ബട്ടർ ബണ്ണിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബേക്കറിയിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ ടേസ്റ്റിലുള്ള Butter Bun നമുക്ക് സിമ്പിളായിട്ട് ഇങ്ങനെ വീട്ടിലുണ്ടാക്കാൻ നോക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് നമ്മുടെ ബണ്ണിനുള്ള ഡോ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഞാനൊരു 6 ബണ്ണിനുള്ള അളവാണ് കാണിക്കുന്നത്. ഒരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് 200 മില്ലി ചെറിയ ചൂടുള്ള പാലൊഴിച്ച് കൊടുക്കാം. തണുത്ത പാലാകുമ്പോൾ മാവ് പെട്ടെന്നൊന്നും പൊങ്ങി വരില്ല, അതുകൊണ്ട് ചെറിയ ചൂടുണ്ടാവണം. എന്നാലും ഈസ്റ്റ് പെട്ടെന്ന് ആക്റ്റീവായിട്ട് ഡോ പെട്ടെന്ന് പൊങ്ങി വരും. പാലിന് പകരം വെള്ളം ഉപയോഗിക്കാം, പക്ഷേ പാലാണ് കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഈ പാലിലേക്ക് 1 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും പിന്നെ 1/2 ടീസ്പൂൺ ഉപ്പും ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 2 കപ്പ് മൈദയാണ് ഇട്ട് കൊടുക്കുന്നത്. നന്നായിട്ട് അരിച്ചിട്ട് കട്ടകളൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം മൈദ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ. നമ്മൾ ആദ്യം തന്നെ പാലെടുക്കുമ്പോൾ കുറേ എടുക്കാൻ പാടില്ല. മൈദ ഇട്ട് മിക്സാക്കിയിട്ട് പാല് കുറവാന്ന് തോന്നിയാൽ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇതിലോട്ട് അര കപ്പിൽ കുറച്ച് കുറവായിട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കുക. 40 ഗ്രാം പഞ്ചസാരയാണ് ഞാൻ ഇട്ടിട്ട്. ഇനി ഇതെല്ലാം മിക്സാക്കി എടുക്കുക. ഇനി ഇതിലേക്ക് 20 ഗ്രാം ബട്ടറും 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ ബൗളിലിട്ടിട്ട് മിക്സ് ചെയ്താൽ പോരാ, കൗണ്ടർ ടോപ്പിൽ തന്നെ ഇട്ടിട്ട് നന്നായിട്ടൊരു 10-15 മിനിറ്റ് കുഴച്ചെടുക്കണം. അപ്പോൾ ഞാൻ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മൈദ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കുഴച്ച് വെച്ച ഡോ ഒരു 10-15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ആ ടൈം കൊണ്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്കുള്ള ഫില്ലിങ് റെഡിയാക്കി എടുക്കാം. ഇനി ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് അര കപ്പ് പൊടിച്ച പഞ്ചസാരയും 60 ഗ്രാം ബട്ടറും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഞാൻ ബീറ്റർ വെച്ചിട്ടാണ് മിക്സ് ആക്കുന്നത്, വിസ്ക് യൂസ് ചെയ്തിട്ട് മിക്സ് ആക്കിയെടുക്കുക. ഇനി ഇത് രണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തിട്ടൊരു ക്രീം പോലെ ആയിക്കഴിഞ്ഞാൽ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് 1 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് മൂന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താൽ ഇതിൻ്റെ ഫില്ലിങ് റെഡിയായി. ആ ടൈം കൊണ്ട് നമ്മൾ ബന്നിൻ്റെ ഡോ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് കട്ട് ചെയ്തിട്ട് ഒരേ ഷേപ്പിലുള്ള ബോൾസ് ആക്കി എടുക്കണം. ഈ ഒരു മാവിൻ്റെ അളവിന് നമുക്ക് 6 ബന്നാന്ന് ഉണ്ടാക്കാൻ പറ്റുക. ഇതുപോലെ നല്ല വൃത്തിക്ക് നല്ല ബോൾസ് ആക്കിയിട്ട് ഷേപ്പ് ചെയ്തെടുക്കുക.
അപ്പോൾ നമ്മൾ ബോൾസ് എല്ലാം നല്ല വൃത്തിക്ക് ഷേപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്കിതിൽ ഫില്ലിങ് നിറച്ച് കൊടുക്കാം. അപ്പോൾ ഒരു 10 മിനിറ്റിന് ശേഷം നമ്മൾ ബോൾസ് എല്ലാം നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇനി ഈ ബോൾസ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് കയ്യിൽ കുറച്ച് മൈദ ആക്കിയിട്ട് ഒന്ന് ചെറുതായിട്ട് പ്രസ്സാക്കി പരത്തി കൊടുക്കുക. ഇതിൻ്റെ ഉള്ളിലേക്കുള്ള ഫില്ലിങ് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. അപ്പോൾ 6 എണ്ണം ഈ ട്രേയിൽ ഇതുപോലെ പരത്തി വെക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ തൽക്കാലത്തേക്ക് ഒന്നെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ഫില്ലിങ് ഇതുപോലെ പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് ഇതിൻ്റെ സെൻറ്ററിൽ ഇതുപോലെ ആക്കി കൊടുക്കണം. അങ്ങനെ എല്ലാത്തിൻ്റെയും സെൻറ്ററിൽ ഇതുപോലെ ആക്കി കൊടുക്കുക. ഫില്ലിങ് കുറച്ചേ ആക്കി കൊടുക്കാൻ പാടുള്ളൂ. അധികം ആയി കഴിഞ്ഞാൽ അത് ബണ്ണിൻ്റെ പുറത്തേക്കെല്ലാം ഒലിച്ച് വരും. അപ്പോൾ ഞാൻ എല്ലാത്തിലും ക്രീമാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ക്രീം ഉള്ളിലാവുന്ന വിധത്തിൽ ഇത് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ ഫസ്റ്റ് രണ്ട് സൈഡിൽ നിന്ന് എടുത്ത് ഒട്ടിച്ചു കൊടുത്തിട്ട് ബാക്കിയുള്ള സൈഡിൽ നിന്നെല്ലാം വലിച്ചൊട്ടിച്ചു കൊടുക്കുക. ക്രീം ഒട്ടും തന്നെ പുറത്താകാൻ പാടില്ല. പുറത്തായി കഴിഞ്ഞാൽ കുക്ക് ചെയ്യുന്ന ടൈം ബണ്ണിൻ്റെ പുറത്തേക്കെല്ലാം ഒലിച്ച് വരും. പിന്നെ ഇത് ഷേപ്പ് ചെയ്യുമ്പോൾ ക്രാക്സ് ഒന്നും ഇല്ലാണ്ടിരിക്കാൻ ശ്രദ്ധിക്കണം. ക്രാക്സ് ഉണ്ടായി കഴിഞ്ഞാൽ ബണ്ണ് ശരിയാവില്ല. അപ്പോൾ എല്ലാം ഇതുപോലെ ഷേപ്പാക്കി എടുക്കുക. അപ്പോൾ എല്ലാ ബോൾസും ഞാൻ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ റെഡിയാക്കുന്ന ട്രേയിൽ ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മേലെ ബട്ടർ കുറച്ചൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ച ബണ്ണിൻ്റെ ബോൾസെല്ലാം ആ ട്രേയിലേക്ക് വെച്ച് കൊടുക്കുക. ഇനി ബണ്ണിൻ്റെ മേലെ നല്ലൊരു ഷൈനിങ്ങിനും പിന്നെ കളറും ചേഞ്ച് ആവാനും വേണ്ടിയിട്ട് ഒരു മുട്ട പൊട്ടിച്ച് ബീറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ മേലെ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇതിൻ്റെ മേലെ ഞാൻ കുറച്ച് ഇതുപോലെ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു 5-10 മിനിറ്റ് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഇത് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ബോൾസെല്ലാം നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇനി ഇത് 180 ഡിഗ്രി സെൽഷ്യസിൽ 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത ഓവനിൽ 180 ഡിഗ്രി സെൽഷ്യസിൽ തന്നെ 20 മിനിറ്റ് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോഴേക്ക് ഇത് നന്നായിട്ട് കുക്കായി വരും. ഇതിൻ്റെ കുക്കിംഗ് ടൈം കൂടിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ ബന്ന് ഭയങ്കര ഹാർഡായി പോകും. അതുകൊണ്ട് ടൈം സെറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മുടെ സോഫ്റ്റ് ആയിട്ടുള്ള Butter bun റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.